ഇതാ ഇന്നിപ്പോ മീഡിയകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വാഴക്കാട്ടുള്ള ഒരു പെൺകുട്ടി ചാലിയാറിൽ മുങ്ങി മരിച്ചു. ഇന്നലത്തെ വാർത്തയാണ്, 2 ദിവസം മുമ്പുള്ള വാർത്തയാണ്. എന്തേ ആ പെൺകുട്ടി 17-കാരി, ആ നല്ല പ്രായപൂർത്തിയെത്തി മെച്ചുവേർഡായിട്ടുള്ള ആ പെൺകുട്ടി, അവളെന്തേ ചാലിയാറിൽ നിന്ന് അവളുടെ മയ്യത്ത് പൊക്കിയെടുത്തു കൊണ്ടുവന്നതെന്തേ? ആ കുട്ടിയുടെ ബാപ്പയും ഉമ്മയും ആ പെൺകുട്ടിയെ കരാട്ടെ മാഷുടെ മുമ്പിലേക്ക് പഴിച്ചു കൊടുത്തതാണ്. കരാട്ടെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മകളെ, പ്രായം തികഞ്ഞ മകളെ അന്യമാഷിന്റെ മുമ്പിലേക്ക് അയച്ചു കൊടുക്കുന്ന രക്ഷിതാക്കളെ, ആ കുട്ടികൾ ചെയ്യുന്ന ഓരോ തെറ്റിനും നിങ്ങളല്ലേ ഉത്തരവാദികളാകുന്നത്? കരാട്ടെ പഠിക്കാൻ വേണ്ടി പെൺകുട്ടികളെ പറഞ്ഞയക്കുക. നിങ്ങൾ കരാട്ടയും കായിക വിനോദമൊക്കെ മക്കളെ പഠിപ്പിക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പഠിപ്പിച്ചോളൂ. പക്ഷേ ആണ് ആണിനെ പഠിപ്പിച്ചോട്ടെ, പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങൾ ട്രെയിനിയായിടത്തേക്കല്ലാതെ ഒരു കരാട്ടെ ക്ലാസ്സിനും നിങ്ങൾ വിട്ടുകൂടാ. വാർത്തകളിൽ കണ്ടില്ലേ, പോക്സോ കേസിന്റെ പേരിൽ ആ ട്രെയിനർ ഇന്ന് ജയിലിലാണ്. അയാൾ ചെയ്ത തെമ്മാടിത്തങ്ങൾ പറഞ്ഞു കേട്ടത് ശരിയാണെങ്കിൽ എത്രമാത്രം വൃത്തികേടാണ് ആ മനുഷ്യൻ ചെയ്തത്. കരാട്ടെ മാഷെന്ന പേരിൽ അയാളുടെ ഹോബി തന്നെയും ഇതാണത്രേ. പെൺകുട്ടികളെ അയാൾ വലയിലാക്കിയിട്ട് ലൈംഗികമായി അയാൾ ഉപയോഗപ്പെടുത്തുന്നുവത്രേ. അവിടേക്കാണോ ഉമ്മമാരെ നിങ്ങളുടെ മക്കളെ നിങ്ങൾ കരാട്ടെ മാഷായിട്ട് പരിഗണിച്ചുകൊണ്ട് നിങ്ങൾ വിട്ടുകൊടുക്കുന്നത്? ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മുടെ മക്കളെ പറഞ്ഞേക്കുന്ന ഉമ്മമാര്, ഉപ്പമാര്. ടൂറിന് വേണ്ടി നാട്ടിൽ നിന്ന് ഉമ്മോള് വിളിക്കേണ്. മോള് ബാംഗ്ലൂരാ പഠിക്കുന്നത്, മൈസൂരാ പഠിക്കുന്നത്, കോളേജിലാ പഠിക്കുന്നത്, എനിക്കിന്ന് ടൂറ് പോകണം. ആണും പെണ്ണും ഒരുമിച്ചുള്ള ടൂറിന് വേണ്ടി മക്കളെ, നിങ്ങളുടെ മക്കളെ നിങ്ങൾ അതിന് ഫീസ് കൊടുത്ത് പണം കൊടുത്തിട്ട് നിങ്ങൾ ഖത്തറിൽ നിന്ന് റിയാലയച്ചു കൊടുക്കുമ്പോ നരകത്തിലേക്ക് നിങ്ങളുടെ മക്കളെ നിങ്ങൾ പറഞ്ഞയച്ചു കൊടുക്കുകയാണ്. ബസ്സിൽ അവർ അടിത്തിമർക്കുകയാണ്, അവരൊരുമിച്ച് ജീവിക്കുകയാണ്, ലഹരി അവർ നുരയാൻ ആരംഭിക്കുന്നു. പറഞ്ഞാൽ തീരാത്തത്ര സംഭവങ്ങളാണ് നടക്കുന്നത്. ഇപ്പൊ എല്ലാവർക്കും കേരളത്തിലെ വിദ്യാഭ്യാസം പോരാ, ഇന്ത്യയിലും പോരാ, UK-യിൽ അങ്ങ് പോകണം. അങ്ങനെ UK-യിൽ പോകുന്നു. ബാപ്പ നല്ല മുത്തക്കിയായ ബാപ്പ, ഉമ്മ നല്ല ഖുർആൻ ക്ലാസ്സിനൊക്കെ പോണ ഉമ്മ, മകന് പോന് ആവശ്യം UK-യിൽ പഠിക്കാൻ പോകണം. അവൻ UK-യിൽ പോയി ലഹരിയുടെ അടിമയാണ്, മയക്കുമരുന്നിൻ്റെ അടിമയാണ്, ലൈംഗികമായ വൃത്തികേടിൻ്റെ അടിമയാണ്. അങ്ങനെ അങ്ങനെ മടങ്ങി വന്നാൽ ശ്രദ്ധിക്കണേ, നല്ലൊരു കണ്ണ് വേണം, നല്ലൊരു ശ്രദ്ധ വേണം എന്നേ എനിക്ക് പറയാനുള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ പെൺമക്കൾക്കൊക്കെ ഇന്ന് തട്ടമിടാൻ വലിയ മടിയാണ്.
അവർ തട്ടമിടുന്നത് തന്നെ ഒരു ഫാഷനാണ്, മാറുമറക്കാത്ത തട്ടമാണ്, പ്രത്യേകമായ രൂപത്തിലാണ് തട്ടമണിയുന്നത്. ഈ വിധത്തിലുള്ള വേഷവിധാനം നമ്മുടെ വീട്ടിലെ പെൺമക്കൾ അങ്ങനെ ഇറങ്ങിപ്പോകാൻ കാരണമാകരുത്. ലെഗിൻസ് എന്ന പേരിൽ ഒരു സാധനം കുത്തിക്കയറ്റുന്നു. ഞാനതിനെ എനിക്ക് പറയാവുന്ന ഒരു ഉദാഹരണം മറ്റൊന്നും തോന്നുന്നില്ല. പച്ച നിറത്തിലുള്ള ലെഗിൻസ് ആണെങ്കിൽ പച്ച പെയിന്റ് അടിച്ച് പുറത്തിറങ്ങിയതേ പറയാൻ പറ്റുള്ളൂ. ചുവന്ന ലെഗിൻസ് ആണോ ചുവന്ന പെയിന്റ് അടിച്ചൂതേ തോന്നുകയുള്ളൂ. വേറെ എന്ത് വ്യത്യാസമാണുള്ളത്? അതല്ലേ ലെഗിൻസ് വേഷം. ഇത് നമുക്ക് പറ്റുമോ ഉമ്മ? ഇത് നമുക്ക് പറ്റുമോ പെങ്ങളെ? ലോകത്ത് ആരൊക്കെ എന്തൊക്കെ അതിനെ സന്തോഷം പറഞ്ഞാലും റഹ്മാനായ റബ്ബിനത് ഇഷ്ടമല്ലല്ലോ. സ്വർഗത്തിന്റെ മണം പോലും അത്തരം പെണ്ണുങ്ങൾ ആസ്വദിക്കൂല എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായി തന്നെ ആ വിഷയത്തിൽ നമ്മൾ വലിയ ആലോചനയുള്ളവരായിരിക്കണം.